അല്ല, ഏതാ ഡേറ്റ് ഏതാ കിട്ടിക്കണ കറക്റ്റ്?
ഡേറ്റ് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. ഇൻഷാല്ല നെയ്യത്താണ് ഇപ്പോ, നെയ്യത്ത് വെച്ചേക്കാണ് ഇൻഷാല്ല.
മാഷാ അല്ലാ, അള്ളാഹു ഹൈറാക്കട്ടെ. അല്ല, ഞാൻ മോൾക്ക് പിന്നെ ഓർമ്മയില്ലേ? ഇവനെ കണ്ടണോ? അനിയനാണ് അർഷാദ്, കണ്ടണ്ടാ?
ഇല്ല അല്ലേ?
ആ അല്ല, അന്ന് കല്യാണത്തിന് അന്ന് ഇപ്പം പഠിക്കുകയാണ്, അപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
കല്യാണത്തിന് റാഫി ഉണ്ടായിരുന്നില്ലേ?
ഏ ഞാൻ ഇല്ലാണ്ടേ
ആ, റാഫിനെ കണ്ട ഓർമ്മല്ലേ?
ഓർമ്മ ഉണ്ടാ? ആ പിന്നെ ഞാൻ ഗൾഫിലായി കുറച്ച് കാലം, ഒരു പന്ത്രണ്ട് കൊല്ലം ഗൾഫിലുണ്ടായിരുന്നു.
ഞങ്ങളെ ഈ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒരു ആഗ്രഹം കുറെ കാലമായിട്ട് ഇങ്ങനെ തോന്നിക്കൊണ്ടിരുന്നിരുന്നതാണ് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ.
ഉം. പിന്നെ അൽഹംദുലില്ലാ.
അപ്പൊ ഇങ്ങനെ നെയ്യത്ത് വെച്ചിട്ടുണ്ട് എല്ലാവരോടും ഒന്ന് ആ സന്തോഷം അറിയിക്കാന്നുള്ളതിൽ എല്ലായിടത്തും.
ഇതിപ്പോ യാത്ര പറച്ചിലാണോ? അല്ലല്ലോ, അത് പിന്നെ വരും
അല്ല, യാത്ര കുറച്ചിലുണ്ട്. ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം ഇൻഷാ അള്ളാ എല്ലായിടത്തും വരും. അപ്പൊ ആ ഒരു സന്തോഷം അറിയിക്കുക, എല്ലാവരും ദുആ ഉണ്ടാകുക, അതിനൊക്കെ വേണ്ടി.
ഇൻഷാല്ലാ. പടച്ചോ ഹൈറാക്കട്ടെ. എല്ലാവർക്കും അവിടെ പുണ്യഭൂമിയിൽ നിന്ന് വരാൻ ആഗ്രഹമുണ്ട് അല്ലേ?
അതന്നെ അതന്നെ ഇൻഷാ അള്ളാ.
ഇൻഷാല്ലാ. അല്ല, എന്താണ് വീട്ടിലത്തെ വർത്താനം എന്തൊക്കെ?
വീട്ടിലും മാകുപ്പൊക്കെ കുഴപ്പമൊന്നുമില്ല. ചെറിയ ഈ വാർദ്ധക്യ സഹജമായ
ഉപ്പാനപ്പന്നാൾ നമ്മള് ഇവിടെ ചങ്ങനക്കുളത്തൊരു കല്യാണത്തിൽ വെച്ച് കണ്ടിരുന്നു.
ആ ആ ആ
ഏഹ് വാപ്പുട്ടാളെ വാപ്പുട്ടാളേന്റെ ആ കണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നല്ലേ അതിന്.
ഞാൻ എന്നെ കണ്ടില്ലല്ലോ.
അത് എന്താന്നറിയില്ല, പെട്ടെന്ന് വന്ന് പോയി. ഉം.
ആ ആ അതെ, അനക്ക് പോകണ്ടല്ലേ.
ആ
ഇപ്പനെ കണ്ട് കുറെ കുത്തിപ്പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് അങ്ങനെ കൂടുമ്പോഴല്ലേ കാണുള്ളൂ
ആ മൂപ്പരെന്താ നീ മറന്നാണോ എന്നോട് പറഞ്ഞില്ലട്ടാ.
അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അവനെന്റെ ആൾക്കാരുണ്ട് കാരണം ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് സംസാരിക്കാറുള്ളത് അല്ലേ?
അതന്നെ, നമ്മളിപ്പോ ഇങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും വരുമ്പോഴാണ് ഇങ്ങനെ ഒന്ന് സന്ദർശിക്കാനൊക്കെ വരുന്നത്.
മോളെന്താ അമ്മാക്കെന്താന്ന് വയ്യാന്നൊക്കെ പണ്ട് ഇവലൊക്കെ കുട്ടികൾ പറഞ്ഞു. അത് മറിയൊക്കെ ഭേദായപ്പോ ഭേദായ. അത് എവിടെ ഇപ്പൊ കാണിക്കുന്നത്?
കുഴപ്പമൊന്നുമില്ല.
തൃശ്ശൂരാ, ജൂബിലിയിലാ?
ജൂബിലിയിൽ. ആ, തൃശ്ശൂർ ജൂബിലി.
ഉം. അപ്പൊ ഓപ്പറേഷൻ വേണ്ടി വന്നോ? വേണ്ടി വന്നോ?
ഇല്ല ഇല്ല, അതൊക്കെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ അത് മരുന്നുകൊണ്ട് തന്നെ ക്ലിയർ ആയി.
പ്രായത്തായി അല്ലേ?
കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
നിങ്ങളൊക്കെ ചായ എടുക്കണ്ട, ഞാൻ ചായ എടുപ്പിക്കാം.
വേണ്ട, വെള്ളം കുടിച്ച് ഇനി വേണ്ട, ഒന്നും വേണ്ട.
ഏ ഒന്നും വേണ്ട.
ഇല്ല, എന്തായാലും ഇൻഷാ അല്ലാ ഇനി ഇതുപോലൊക്കെ ഉൾപ്പെടുത്തുക ഞങ്ങളെ യാത്ര
ഇൻഷാല്ല പടച്ചോന് യാത്ര ഹയറാക്കട്ടെ അല്ലേ?
ഇൻഷാ അല്ലാ. അപ്പൊ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തിട്ട് വരണ്ട് കേട്ടോ ഇൻഷാ അല്ലാ.
ആ വിളിക്ക്. ആ ആയിക്കോട്ടെ, ഇൻഷാ ഇൻഷാല്ല ഇൻഷാല്ല അള്ളാഹു ഹയറാക്കട്ടെ.
ഇരിക്കണില്ല. ഓക്കെ, വലൈക്കും സ്ലാം.
അസ്സലാമു അലൈക്കും.
ഇടക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി.
ഇവനെ എവിടെയും പോലെന്ന് വന്നാ പിന്നെ ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഇങ്ങനെ.
അതാ.
ആ ഇൻഷാല്ല ട്ടാ മോളെ, ഇൻഷാല്ല ട്ടാ.
എന്നാ ഇൻഷാ അല്ലാ. കാണാം, കാണാം, കാണാം കേട്ടോ.
അസ്സലാമു അലൈക്കും. മോളെ എന്നാ ഈ ഗ്ലാസ്സിന് കൊണ്ടുവച്ചോ. അല്ല ഞാൻ എടുത്തോ എടുത്തോ എടുത്തോ.
അയ്യോ, എൻ്റെ ഫോൺ മറന്നു, ഫോണും ചാവിയും ഒക്കെ മറന്നു.
എന്നാ പാടുമാടൊക്കെ സ്ഥലം പറയട്ടാ ഇൻഷാല്ല മോളെ, ഇൻഷാല്ല.
ഇൻഷാ അല്ലാ. എന്നാ ശരി, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ഇനി അമ്മായിരോടൊന്ന് പോവാം.
അതേതമ്മായി?
പകരം പെങ്ങളുണ്ട്, ആരും അങ്ങനെ അടുപ്പമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. ഇൻഷാ അല്ലാ അങ്ങോട്ടും കൂടെ പോവാം.
ഇപ്പൊ ഓർമ്മ വന്നല്ലേ?
പിന്നെ അമ്മായി കഴിഞ്ഞാൽ ഇപ്പൊ ഏകദേശം നമ്മൾ പോകാൻ ഉദ്ദേശം അതൊക്കെ ഏകദേശം ആയി.
എന്താ അമ്മായിന്റെ അടുത്ത് നിങ്ങളൊന്നും പോവാത്തത്?
അമ്മായിയുടെ വീട്ടിലത്തെ ആദ്യം അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അമ്മയെ അറിയോ?
ആരാ?
സിറാജാണ്, നിങ്ങളെ കുഞ്ഞോമ്മേന്റെ മോന്.
പഠച്ചോനെ, എത്ര കാലായി കണ്ടിട്ട്. എവിടെയാ ഇവരൊന്നും ഇരുത്ത കസേര ഇല്ലല്ലോ.
ഒരു മിനിറ്റ്. ഇല്ല ഇല്ല അമ്മായി, ഇരിക്കൊന്നും വേണ്ട. ഞങ്ങളേ ഒരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നാ. അമ്മായിനെ ഒന്ന് കാണുകയും ചെയ്യണോ, പിന്നെ അമ്മായിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായി, നെയ്യത്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾ രണ്ടാളും കൂടെ.
ഉം.
ഇതിന്റെ പെണ്ണാണ്, ഭാര്യയാണ്.
ആ,
അസ്സലാമു അലൈക്കും.
നിങ്ങൾ അന്ന് കണ്ടക്കണ്, കല്യാണത്തിന് വന്നിട്ടുണ്ട്.
വലൈക്കും സലാം.
പക്ഷെ അതിന് ശേഷം നമ്മളിപ്പോ ഈ വരവും സംഭവങ്ങളൊക്കെ ഇല്ല, പരസ്പരം കണ്ടുമുട്ടലൊന്നുമില്ല.
ആ, തിരക്കായിരുന്നല്ലോ. കല്യാണത്തിന് തിരക്കല്ലേ അന്ന്, ത- പെട്ടെന്ന് മനസ്സിലാവൂലല്ലേ.
അതന്നെ അതന്നെ. അങ്ങനെ ഇപ്പൊ അമ്മായിനും കാണാം, എല്ലാരും കാണാം, കുടുംബക്കാരുടെ അടുത്തൊക്കെ ഇറങ്ങിയതാണ്. അപ്പൊ ഇൻഷാല്ല ഞങ്ങൾ രണ്ടാളും കൂടെ പോവും. ടിക്കറ്റും മിസ്സൊന്നും എടുത്തിട്ടില്ല, നെയ്യത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പ്രാർത്ഥനയും ഇതുമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അമ്മായിനെ കാണാനും പറ്റി ഇൻഷാല്ല. എന്തായാലും എന്തി മോളെ ഒരു മോളുണ്ടായിരുന്നില്ല അവിടെ, അതൊക്കെ പോയാ?
മോള് മോള് പോയിക്കണ്.
അവിടുന്ന് പോയാ? അതാ ഇവിടേക്ക് പോയി. മറ്റേ മോളെ കെട്ടി കെട്ടിച്ചു വിട്ടല്ലോ ഒരാളെ, അതിലൊരു മോളുണ്ടല്ലോ.
ആ ആ
രണ്ടാമത് കല്യാണം കഴിക്കുമ്പോ ആ മോളായിട്ട് പോയോ അതോ മോള് ഇവിടെ ഉണ്ടോ, നിങ്ങളെ കൂടെ ഉണ്ടാ?
അല്ല, ആ മോളെയായിട്ട് പോയിക്കണ്. അവര് നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാ. അപ്പൊ നിങ്ങളിപ്പോ ഒറ്റക്ക അവിടെ.
ആ
അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ? എങ്ങനെ നിങ്ങളൊക്കെ ആർക്ക് സഹായമൊക്കെ ഉണ്ടാ?
ആ, അടുത്തുള്ളവര് സഹായിക്കും. ഞാൻ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്യും.
പണിക്ക് പോണ്ട് അല്ലേ?
ഉം.
എന്നാ ദുആ ചെയ്യ്.
അമ്മായിക്ക് വേണ്ടിയിട്ട് മോൻ ദുആ ചെയ്യണം, കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്.
ഇൻഷാല്ലാ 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 ഒക്കെ ശരിയാവും ട്ടോ. ഇൻഷാല്ലാ ഇൻഷാല്ലാ വരണ്ടേ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ട്ടോ. ശരി സന. പിന്നെ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമുക്ക് ഈ ഹജ്ജ് യാത്ര ക്യാൻസൽ ചെയ്താലോ?
ഞാനത് ഇക്കാനോട് അങ്ങോട്ട് പറഞ്ഞു വിചാരിച്ചു.
ഞാൻ വിചാരിക്കണത് എന്താണെന്നല്ലേ, എന്താ അമ്മായിയുടെ അവസ്ഥ കണ്ടല്ലേ?
എനിക്ക് വിഷമമായി കണ്ടപ്പോ.
ഓ, എങ്ങനെയുള്ള വീടല്ലേ അതൊക്കെ. നമ്മളൊക്കെ എത്ര സ്വർഗത്തിലാണ്. എന്ത് വീടാണ് പാവം. ശരിക്കും കണ്ണ് നിറഞ്ഞു.
പിന്നെ ഓരോ അവസ്ഥ നമുക്കിതിനു മുമ്പ് അറിയില്ലല്ലോ. നമ്മളിപ്പോ ഇങ്ങനെ ഒരു യാത്ര പോയ കാരണമല്ലേ അവരടുത്ത് പോവാൻ.
അതന്നെ, ഇതാണ് ഈ സന്ദർശിക്കണം എന്നൊക്കെ ഈ പറയണേ. ഹജ്ജിന്റെ കൂലിയൊക്കെ എന്തായാലും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ അത് പടച്ചോൻ തരും. നമുക്ക് കഴിവുള്ളവർ ഹജ്ജ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷെ അതിനേക്കാളും വലിയ കൂലി പടച്ചോൻ തരും അല്ലേ?
ശരിയേക്കാ,
ഞാൻ അവിടുത്തെ സത്യം പറഞ്ഞ അത്രക്കും പൊട്ടി മനസ്സ്. അല്ലെ, ഓരോരുത്തരുടെ അവസ്ഥ കാണുമ്പോൾ തോന്നും. ഇൻഷാ അല്ലാ നമുക്ക് അവർക്ക് വീടുണ്ടാക്കി കൊടുക്കാം. ഈ ആ പൈസ നമുക്ക് വീടുണ്ടാക്കി കൊടുക്കാം. നമ്മ കുറച്ച് ആൾക്കാരോട് യാത്ര പറഞ്ഞിട്ടുണ്ട്, അത് ക്യാൻസൽ ചെയ്യും. ഇനി നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് ഹജ്ജ് ചെയ്യാനും പറ്റും. ഇതെന്തായാലും അമ്മായിക്ക് വീടുണ്ടാക്കി കൊടുക്കുക.
നല്ല തീരുമാനം.
അതന്നെ
നിങ്ങളെ തീരുമാനത്തിനൊപ്പം തന്നെ ഞാൻ.
അതന്നെ ആ ഒരു തീ- തീരുമാനം എന്തായാലും അൽഹംദുലില്ലാ നീ അങ്ങനെ സമ്മതിച്ചല്ലോ. ഓക്കെ, ഇൻഷാ അല്ലാ.